അപ്പോഴേ ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്തൊക്കെയാണെന്ന് അറിയാമോ? ഇത് ചെമ്മീനും ചെമ്മിപ്പുളിയും കൂടി ചാറ് കൂട്ടിയതാണ്. ഇതൊരു അടിപൊളി ചാറാട്ടോ, തേങ്ങയൊക്കെ അരച്ച് റെഡിയാക്കിയതാണ്. ഇത് വാഴക്കുടപ്പനാണ്. എൻ്റെ അടുത്തൊരു വാഴക്കുടപ്പനുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ പീരയൊക്കെ ഇട്ട് തോരൻ വെച്ചു. ഇത് ചെമ്മീനും കായും കൂടി മെഴുക്കുരട്ടി ഉണ്ടാക്കിയതാണ്. ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോഴേ നമ്മുടെ ഇന്നത്തെ പച്ചക്കറി സ്പെഷ്യൽ എന്താണെന്ന്, രണ്ട് പച്ചക്കറി സ്പെഷ്യൽ ഉണ്ട് കേട്ടോ. ആദ്യം നമുക്ക് കായും ചെമ്മീനും കൂടി റെഡിയാക്കാം, മെഴുക്കുരട്ടി റെഡിയാക്കാം. അപ്പോൾ ചട്ടി വെച്ചിട്ടുണ്ട്, എണ്ണ ഒഴിച്ചിട്ടുണ്ട്, എണ്ണ കാഞ്ഞിട്ടുണ്ട്. അല്പം കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് വെളുത്തുള്ളിയും ചുമന്നുള്ളിയും പച്ചമുളകുമാണ് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഒന്ന് വാടട്ടെ. അപ്പം നമ്മുടെ പച്ചമുളകും ഉള്ളിയും വെളുത്തുള്ളിയും എല്ലാം ഒന്ന് വാടിയിട്ടുണ്ട്. ഒരല്പം പൊടിയിട്ട് കൊടുക്കാം. ഇത് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മാത്രമാണ്. കായ ഇട്ട് കൊടുക്കാം. ഒരു 1/2 കിലോ കായാണ് കേട്ടോ ഇത്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. തിളച്ച് കഴിഞ്ഞിട്ട് ഒരല്പം ചെമ്മീനും കൂടി ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ കായ തിളച്ചാന്ന് നോക്കാം. കായ നന്നായിട്ട് തിളച്ചു. ഇനി ഇതിലേക്ക് ഒരു 5-6 ചെമ്മീനിട്ട് കൊടുക്കാം. ഒരുവിധം വലിയ ചെമ്മീനാണ്, ഇട്ട് കൊടുക്കാം. കായും ചെമ്മീനും കൂടി റെഡി ആവട്ടെ. ഇപ്പോൾ പച്ചക്കായ നമുക്ക് നോക്കാം. കായ നന്നായിട്ട് വെന്തൊക്കെയാണ്, ഇത്ര മതി. ഇങ്ങനെ നമ്മുടെ ഒരു സ്പെഷ്യൽ ചെമ്മീനും കായും കൂടി ഇട്ട് വെച്ച മെഴുക്ക് പുരട്ടി റെഡിയായി. അപ്പം നമ്മുടെ ഒരു പച്ചക്കറി സ്പെഷ്യൽ എന്താണെന്നാ, ഒരു കുടപ്പം കിട്ടിയിട്ടോ. അപ്പം ഞാൻ തോരൻ വെക്കാൻ പോവാണ്. അപ്പോൾ ചട്ടി വെച്ചിട്ടുണ്ട്, എണ്ണ ഒഴിച്ചിട്ടുണ്ട്, എണ്ണ കാഞ്ഞിട്ടുണ്ട്. അല്പം കടുക് പൊട്ടിക്കാം. ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ ഉള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകുമാണ് ഇട്ട് കൊടുക്കാം.
അപ്പോൾ കുടപ്പൻ ഞാൻ ഉപ്പും വെളിച്ചെണ്ണയും കൂടി ഇട്ട് തിരുമ്മി വെച്ചിരിക്കുകയാണ്, ചെറുതായിട്ട് അരിഞ്ഞിട്ട്. അപ്പോൾ ഇനി അഗെയിൻ ഉപ്പിടേണ്ട കാര്യമില്ല. ഇതൊന്ന് വാടട്ടെ. ഇതൊക്കെ ഒന്ന് വാടിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുടപ്പനിട്ട് കൊടുക്കാം. ചെറിയ കുടപ്പനായിരുന്നു, പാളയം കുടം വാഴയുടെ കുടപ്പനായിരുന്നു. അങ്ങനെ ഇട്ട് കൊടുക്കാം. ഒന്ന് മൂടി വെക്കാം, ഒരു 5-8 മിനിറ്റ് കഴിയട്ടെ. അപ്പോൾ നമുക്ക് കുടപ്പൻ നോക്കാം. ഇപ്പം മൂടി വെച്ചിട്ടൊരു 5-8 മിനിറ്റ് ആയിട്ടുണ്ട്. ഇതിലേക്ക് അല്പം ക്രഷ് ചെയ്ത പീരയാണ്. ഇതിൽ ചെറുജീരകം പൊടിച്ചതും അല്പം മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അങ്ങനെ നമ്മുടെ ഇന്നത്തെ പച്ചക്കറി സ്പെഷ്യലായ വാഴക്കുടപ്പൻ തോരൻ റെഡിയായി. ഓക്കെ, അപ്പം നമുക്ക് ഒരു ചാറ് കൂട്ടാം. ചെമ്മീൻ ചാറാണ്. ചെമ്മീനും ചെമ്മീപ്പുളിയും കൂടി ചാറ് വെക്കാൻ പോവാണ്. ഇപ്പോൾ ഒരു അത്യാവശ്യം വലിയ ചെമ്മീനാണ്, കുറച്ച് എടുത്തിട്ടുണ്ട് ഞാൻ. നാരൻ ചെമ്മീനാണ്. അപ്പോൾ അതിലേക്കൊരല്പം കറിവേപ്പില ഇട്ട് കൊടുക്കാം, 2 പച്ചമുളക് ഇട്ട് കൊടുക്കാം, ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ചെമ്മിപ്പുളിയാണ് എടുത്തിരിക്കുന്നത്, ഇവിടുത്തെ തന്നെ ചെമ്മിപ്പുളിയാണ്. അപ്പോൾ ചെറുത് നോക്കി ഞാൻ എടുത്ത് നാലാക്കി കട്ട് ചെയ്തതാണ്, അതിട്ട് കൊടുക്കാം. ഒരല്പം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരല്പം വെള്ളം ഒഴിച്ച് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. ഒന്ന് വെന്ത് റെഡിയാവട്ടെ. അപ്പോൾ നമ്മുടെ ചാറ് നോക്കാം.
ചെമ്മീനും ചെമ്മീപ്പുളിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതിലേക്കൊരു അരപ്പിട്ട് കൊടുക്കാം. അരപ്പിലിപ്പോഴേ ഒരു ചെറിയ മുറിത്തേങ്ങയുടെ പീരയും ഒരല്പം മുളക് പൊടി എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. മുളക് പൊടിയുടെ ഇരട്ടി മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട് ഞാൻ. അപ്പം ഞാൻ ചെമ്മീൻ ചാറ് വെക്കുമ്പോൾ മല്ലിപ്പൊടിയും കൂടി ചേർക്കാറുണ്ട് കേട്ടോ. അപ്പം മഞ്ഞൾപ്പൊടി വേവിച്ചപ്പോഴും ഇത്തിരി ഇട്ടിട്ടുണ്ട്, പിന്നെ ഈ അരപ്പിൻ്റെ അകത്തും ചേർത്തിട്ടുണ്ട്. അപ്പോൾ അരപ്പിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും ചുമന്നുള്ളി നന്നായിട്ട് അരച്ച് ചേർത്തിട്ടുണ്ട്. അതുപോലെ ഇഞ്ചിയും ചേർത്ത് വെളുത്തുള്ളിയും ചേർത്തിട്ടുണ്ട്. ഒരു ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുക്കാം. അരപ്പെടുത്ത പാത്രം ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം. ഇനി അരപ്പിൽ കിടന്നൊന്ന് റെഡിയാവട്ടെ. അത് കഴിയുമ്പോൾ ഒരു താളിപ്പും കൂടി ഇടണം. അപ്പോൾ നമ്മുടെ ചെമ്മീൻ ചാറൊന്ന് നോക്കാം. ഇതിപ്പോൾ അരപ്പിട്ടിട്ടൊരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടാ പച്ച ചുവയൊക്കെ മാറിയിട്ടുണ്ട് അരപ്പിൻ്റെ. ഇപ്പം തണുക്കുമ്പോൾ ഒന്നും കൂടി ഇത് കുറുകും. ഇപ്പോൾ ഒരു താളിപ്പിട്ട് കൊടുക്കാം ഇതിലേക്ക്. ഇപ്പോൾ കടുകും ഉള്ളിയും കറിവേപ്പിലയും കൂടി എണ്ണയിൽ മൂപ്പിച്ചതാണ്, ഇട്ട് കൊടുക്കാം. തീ ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ ചെമ്മിപ്പുളിയും ചെമ്മീനും കൂടി വെച്ച ചാറ്, കൂറ് കൂറ ചാറ് റെഡിയായി. ഓക്കെ, അപ്പോൾ കഴിക്കാം. അപ്പോൾ ഈ ചാറും ചെമ്മീനും കൂടി ഒന്ന് ചോറിലോട്ട് അല്പം ഇടട്ടെ. ഇതുണ്ടാ നല്ല കുറുക്കൻ ചാറാണ്. ചെമ്മിപ്പുളി ഇവിടെ തേണ്ട, ആർക്കെങ്കിലും ചെമ്മിപ്പുളി വേണമെങ്കിൽ വന്നാൽ തരാവുന്നതാണ്. കുടപ്പനാണ്, വാഴക്കുടപ്പൻ. പിന്നെ കായാണ്, ചെമ്മീനിട്ട് വെച്ച പച്ചക്കായാണ്. അപ്പോൾ കഴിക്കട്ടെ. അപ്പോൾ ഈ ഇന്നിത്തിരി കുടപ്പനാണ്, അടിപൊളി ഏത്തക്ക പച്ചക്കായാണ്. ഇത് ചെമ്മീനിട്ട് വെച്ചതുകൊണ്ട് സൂപ്പറായിരിക്കും. അപ്പം ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യലി ചെമ്മീൻ ചാറ്, വാഴക്കുടപ്പൻ തോരൻ, പച്ചക്ക മെഴുക്ക് പുരട്ടി. നിങ്ങളെല്ലാവരും കഴിച്ചോ? എല്ലാവർക്കും ബൈ.